സുഹൃത്തുക്കളെ, കോട്ടക്ക ബസ് സ്റ്റാൻഡിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു ദിനോസർ കാണാൻ പറ്റും. സത്യത്തിൽ ഇതിൻ്റെ ശില്പിയെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. കാരണം ഇതിൽ ഒരുപാട് സംഭവങ്ങൾ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്ത് പോകുമ്പോഴാണ് ദിനോസർ എന്തുകൊണ്ടാണ് ദിനോസർ ഉണ്ടാക്കിയെന്നുള്ളത് ക്ലോസ് ആയിട്ട് എത്ര ആളുകളെ വരുന്നവർക്കൊക്കെ ഇത് ഒരു കൗതുകമാണ്. പക്ഷേ ഇതിൽ ഒരുപാട് അത്ഭുതം നോക്കി നിങ്ങൾ, ഞാൻ അങ്ങനെ കാണിച്ചു തരാം. കോട്ടക്കൽ നഗരസഭ പിന്നെ ചെയർപേഴ്സൺ ഇപ്പം മിഞ്ഞാന്ന് 2 ദിവസം കഴിഞ്ഞ ദിവസം ഇത് ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഇതൊക്കെ നിങ്ങൾ ക്ലോസ് ആയിട്ട് നോക്കുമ്പോഴാണ് ഇതിൽ ഫുള്ള് വേസ്റ്റാട്ടോ. വേസ്റ്റ് കോട്ടക്ക പിന്നെ പരിസരത്തു നിന്നും കളക്ട് ചെയ്ത വേസ്റ്റുകൾ കൊണ്ട്, ബോട്ടിലുകൾ കൊണ്ട്, ആയിരക്കണക്കിന് ബോട്ടിലുകൾ കൊണ്ടുണ്ടാക്കിയ ഒരു ദിനോസർ. വേസ്റ്റ് ടു ആർട്ട് എന്നാണ് ഇതിൻ്റെ കൺസെപ്റ്റിൻ്റെ പേര്. എത്ര മനോഹരം എന്നറിയോ. അപ്പോൾ ഇതിൻ്റെ ശില്പി ഇവിടെ ഉണ്ട്, നമ്മുടെ അടുത്തുണ്ട്. അതാണ് അത്ഭുതം. അദ്ദേഹം കല പിന്നെ പഠിച്ച ആളൊന്നല്ല, പക്ഷേ നമുക്ക് പരിചയപ്പെടണം. അസാധ്യമായ കഴിവുള്ള ഒരാളാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ആള് ഇദ്ദേഹമാണ്. ഇവിടെ കുറച്ച് ഉദ്യോഗസ്ഥന്മാരെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അതിനിടയിൽ ഇതിലേക്ക് പോകാല്ലേ. പേര് പറഞ്ഞു കൊടുക്കി.
എൻ്റെ പേര് ഹംസക്കുട്ടി.
ഹംസക്കുട്ടി. എന്താ ഇതിന്റെ പ്രത്യേകത എന്ന് പറയോ?
ഇത് നമ്മൾ സംസ്കരിക്കാൻ കഴിയാതെ കുന്നുകൂടി കിടക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകളാണ് ഇതിന് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്.
ഇതിന് എന്തൊക്കെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ളത്? ആ ആ
അത് ഒരു സമൂഹത്തിനും പരിസ്ഥിതിക്കും വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഈ പ്ലാസ്റ്റിക് എങ്ങനെ സംസ്കരിക്കാം എന്നുള്ളതിൻ്റെ ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ, ഭാഗികമായെങ്കിലും മറികടക്കാൻ കഴിയുന്നതാണ് ഈ മാലിന്യങ്ങൾ കൊണ്ട് ഇത്രയും പുനരുപയോഗം എന്നുള്ള നിലക്ക് അതല്ലെങ്കിൽ ആകർഷകമായ കലാശില്പങ്ങൾ ഉണ്ടാക്കാൻ കഴിയുക എന്നുള്ളത്. അതിൻ്റെ ഒരു കൺസെപ്റ്റ് അത് അങ്ങനെ ആവണം, അത് ഡിനോസറിനെ തന്നെ ആവണമെന്ന് പറയുകയും അത് നമ്മെ പ്രചോദിപ്പിക്കുകയും ചെയ്തത് പിന്നെ
ആരൊക്കെയാണ് ഇതൊന്ന് പരിചയപ്പെടുത്തിയ?
ഹുസൈൻ സാറാണ്.
ആരൊക്കെയാണ്?
ഹുസൈൻ സാറ്
ഹുസൈൻ സാറ് ഇവിടെ HI, JHI ഇദ്ദേഹം.
ഞാൻ ഹെൽത്ത് സൂപ്പർവൈസർ സക്കീർ ഹുസൈൻ.
ഇദ്ദേഹമാണ് ഞങ്ങളുടെ ഈ
എനിക്കറിയാം, പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തും.
നോക്കൂ.
എൻ്റെ പേര് സക്കീർ ഹുസൈൻ, കോട്ടക്കൽ നഗരസഭ ഹെൽത്ത് സൂപ്പർവൈസർ.
ആ, Health supervisor. പിന്നെ കൂടെ ഉള്ളവരൊന്ന് പരിചയപ്പെടുത്തിക്കോളി. ആരൊക്കെയാണ്?
ഞാൻ ഷബ്ന ഷെറിൻ, ശുചിത്വ മിഷൻ വൈപ്പിയാണ്.
ശുചിത്വ മിഷൻ.
ഞാൻ എൻവയോൺമെന്റൽ എഞ്ചിനീയർ, വേൾഡ് ബാങ്ക് പ്രൊജക്റ്റാണ്.
Okay okay. പിന്നെ എന്താ പറഞ്ഞേ?
പിന്നെ ഈ പരിപാടി ഇത് ഇങ്ങനെ ദിനോസർ വേണമെന്നും അത് നിനക്ക് ചെയ്യാൻ കഴിയുമെന്നും എന്നെ പ്രചോദിപ്പിക്കുകയും ആത്മവിശ്വാസം നൽകുകയും ചെയ്തത് ഹെൽത്ത് നിങ്ങളുടെ പേര്
ആ
Supervisor, health supervisor.
Health supervisor Zakir Hussain സാറാണ്.
ആ ഓക്കെ സാറേ.
അദ്ദേഹം വളരെ ഓരോ സമയങ്ങളിലും വന്ന് അതിൻ്റെ കൃത്യത, പലപ്പോഴും ഇത് പലരും എന്തെങ്കിലുമൊക്കെ ചെയ്യലാണ്, പക്ഷേ അത് അതിൻ്റെ അതിൻ്റെ തനി ഭാവുകത്വം അതുണ്ടാവണമെന്നും അതിൻ്റെ സ്വാഭാവികത നഷ്ടപ്പെടാതെ അത് പ്രവൃത്തിപഥത്തിലെത്തണമെന്നും സൃഷ്ടിച്ചതാണ് സാറ്.
ആ ഓക്കെ ഓക്കെ, അതിലേക്ക് പോവാ. എത്ര ദിവസം എടുത്തു നിങ്ങളിത് ഉണ്ടാക്കാനേ?
ഇത് ശരിക്കും ഒരു 9-10 ദിവസം എടുത്തേക്കണം.
അത് എടുത്തിട്ടുണ്ടല്ലേ?
അതായത് സ്പ്രേ പെയിൻ്റ് അടക്കം.
ആണല്ലേ?
ആ
ഓക്കെ ഓക്കെ. പക്ഷെ നിങ്ങളിതിന് മുന്നേ എനിക്ക് തോന്നുന്നത് ഈ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരുപാട് പിന്നെ ചുവർ ചിത്രങ്ങൾ അസാധ്യമായി വരച്ചിട്ടുണ്ട്. ഇദ്ദേഹം തന്നെയാണ് നല്ലൊരു കവി കൂടിയാണ്, അതിലുപരി നല്ലൊരു ശില്പിയാണ്, കലാകാരനാണ്.
ആ ആ ആ ആ
വളരെ അത്ഭുതം കേട്ടോ. സത്യത്തിൽ ഇതിൽ പോകുന്ന ആളുകളൊക്കെ ഇപ്പൊ നോക്കുന്നുണ്ട്, എങ്ങനെ ഇത് സാധിക്കുന്നു?
ആ ആ
ദൂരത്തുനിന്ന് നോക്കി കഴിഞ്ഞാൽ ഒരിക്കലും ഇതെന്താണെന്ന് അറിയില്ല.
ആ ആ
ദിനോസർ എന്നറിയാം. ഇതിന് എല്ലാം വേസ്റ്റ് തന്നെയാണോ?
അതെ അതെ. അതായത് അതിൻ്റെ കേസ്, അതിൻ്റെ കവറിങ്ങിന് മാത്രം, അതിന് അത് വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ.
ഒരു സാധനം. ആ ആ
അത് പിന്നെ നമുക്ക് ലേബർ കൂടും.
ആ
ഈ ഇതൊക്കെ എടുത്ത് വെച്ച് നമുക്ക് പശയൊക്കെ വെച്ച് ഇതാക്കിയാൽ കേസില്ലാതെ നടക്കും.
ആ ആ ആ
പക്ഷെ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അതിലേറെ ചിലവ് വരും.
ആ ആ
പശ ഒട്ടിക്കാനുള്ള ചിലവ് ആലോചിച്ചാൽ.
ആ ബോട്ടിലാണ്.
അപ്പോൾ പിന്നെ ഏറ്റവും വില കുറഞ്ഞ
ഏതേത് ഇത് ഒക്കെ ബോട്ടില്.
കൈയൊക്കെ ബോട്ടിലാണ്
ആ പിന്നെ പിന്നെ
ഒക്കെ പോകും.
കൈ നമുക്ക് ഒഴിവാക്കിയ തെർമോക്കോളിന്റെ ഷീറ്റ്, ഡിനോസറിന്റെ എല്ലാ ഭാഗങ്ങളും ഒഴിവാക്കിയ ചാക്ക്.
ഷീറ്റ് എല്ലാ ഭാഗങ്ങളും അല്ലേ? ആ പക്ഷെ ഇത് എങ്ങനെ ഇത്ര പെർഫെക്ഷൻ ഉണ്ടായി എന്നുള്ളതാണ് അല്ലേ സാറേ?
ഒക്കെ വേസ്റ്റിൽ നിന്ന് വേസ്റ്റ്
അതല്ല നമുക്ക് അറിയേണ്ടത്. ഭയങ്കര
ആ
മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമ്മളെ ബോട്ടിൽ ബൂത്തിൽ നിന്ന് കളക്ട് ചെയ്ത 10,000-ത്തോളം ബോട്ടിലുകളാണ് ഇതിൽ
ആ ഉള്ളതല്ലേ
ഉള്ളത്
മൊത്തത്തിലുള്ളത്.
ഉള്ളത്. എന്ത് സാറേ പറയാനുള്ള?
പിന്നെ
ആ
നമ്മളെ അദ്ദേഹത്തെ മോട്ടിവേറ്റ് ചെയ്തു.
ഹരിതകർമ്മസേനയിൽ നിന്ന് കൊണ്ടുവന്നു.
ആ
ഒരു സാധനങ്ങളും പാഴ്വസ്തുക്കളല്ല, എല്ലാം
ആ ഉപയോഗിക്കാൻ പറ്റും.
നിർബന്ധം ഉണ്ടായിരുന്നു.
എല്ലാം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായി മാറ്റാം എന്നുള്ളതിന്റെ സന്ദേശം കൂടി സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളതാണ്.
ആ ആ ഇത് ആരുടെ നേതൃത്വത്തിലെന്ന് പറയാം?
ഇത് കോട്ടക്കൽ നഗരസഭ ഹെൽത്ത് വിഭാഗത്തിന്റെ ഞങ്ങൾ തന്നെയാണ് അതിന് നേതൃത്വം കൊടുത്തത്.
ആ നേതൃത്വം കൊടുത്തത്.
ഭരണസമിതിയും നല്ല സപ്പോർട്ടായിരുന്നു.
ഭരണസമിതി നല്ല സപ്പോർട്ടായിരുന്നു.
ചെയർപേഴ്സൺ നഗരസഭ ഉഷാറ അതെ അതെ, ഉദ്ഘാടനം ചെയ്ത് അവരുടെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു.
നഗരസഭ എങ്ങനെയുണ്ട്? ചെയർപേഴ്സൺ അനീഷല്ലേ ഇത് ഉദ്ഘാടനം ചെയ്തത്? ആ ആ
കാരണം എല്ലാ കാര്യത്തിനും ഇപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ വേസ്റ്റ് ടു എനർജി, അതുതൊട്ട് വേസ്റ്റ് ടു ആർട്ട്,
ഏറ്റവും
ആർട്ട്
അതായത് ഈ പരിപാടിക്കൊക്കെ ഭരണസമിതിയും നമ്മുടെ ചെയർപേഴ്സണും വളരെയധികം സപ്പോർട്ട് ചെയ്തു.
സപ്പോർട്ടാണ് അല്ലേ?
പിന്നെ ഇത് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് നമ്മൾക്ക് ഇത് പിന്നെ ജില്ലാ ശുചിത്വ മിഷനും സ്റ്റേറ്റ് ശുചിത്വ മിഷനൊക്കെ ഇങ്ങനെ ഒരു ആശയം പറഞ്ഞപ്പോൾ നമുക്ക് എന്താണ് പിന്നെ ഈ വേസ്റ്റുകൾ ഇപ്പോൾ ഹരിതകർമ്മസേന ഈ നമ്മൾക്ക് 11,000 വീടുകളോളുണ്ട്.
ഉണ്ട് മുനിസിപ്പാലിറ്റിയിൽ.
1000 വീടിന് ശേഖരിക്കുന്ന ബോട്ടിലുകൾ, വേസ്റ്റുകൾ, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, ഇത് കയറ്റി അയക്കുകയാണ് സെഗ്രിഗേഷൻ കഴിഞ്ഞിട്ട്.
ആ ആ ഓക്കെ.
അപ്പോൾ ആ ഇതുകൊണ്ട് നമുക്കത് വീണ്ടും യൂസ് ചെയ്യാം എന്നൊരു ആശയമാണ്.
അന്ന് ആശയം
അപ്പോൾ ഇതിങ്ങനെ വന്നപ്പോൾ നമ്മൾ വേസ്റ്റിൽ നിന്നൊരു ആർട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഒരു എന്താണ് ആ കൺസെപ്റ്റ്? അപ്പോൾ ഒരു നമുക്ക് ഇതിലൊരു മെസ്സേജും കൂടി കൊടുക്കണമല്ലോ.
കൊടുക്കണം. അതെ അതെ.
അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു, ഒരു ഡൈനോസർ ഞാൻ പറഞ്ഞു കൊടുത്തു. ഏറ്റവും ഡൈനോസറാണ്, കാരണം വംശനാശം അട്രാക്റ്റീവ്.
ഏറ്റവും അട്രാക്റ്റീവ് ആ ആ ആ
അങ്ങനെയാണ് ആ പിന്നെ നമ്മളെ ഇതിലേക്ക് വരുന്നത്.
ഇതിലേക്ക് വരുന്നത്. അടിപൊളി അടിപൊളി. ഉഷാറായില്ലേ? ഗംഭീരം ഗംഭീരം.
അടിപൊളി. ഇത് നമ്മൾ സ്വച്ഛ സർവേഷൻ എന്ന് പറഞ്ഞ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സർവേന്റെ ഭാഗമായിട്ട് നമ്മളിത് ചെയ്യാണ്.
അടിപൊളി അടിപൊളി
നമ്മൾ കുപ്പിയിൽ നിന്ന് ഭൂതമല്ല വന്നത്, ഒരു ദിനോസറാണ്.
അടിപൊളി അടിപൊളി അടിപൊളി. വേറെ എന്തൊക്കെയാ ചെയ്തിട്ടുണ്ട്? ഒന്ന് തള്ളു അടക്കേ അടക്കേ.
വേറെ ചുമരെഴുത്തുകളൊക്കെ ഉണ്ട്.
ആ എന്തൊക്കെ പറഞ്ഞോളേ.
നമ്മളാ ചുമരെഴുത്തുകളുണ്ട്.
ആ
നമ്മളെ മറ്റേ ആ ടോയ്ലറ്റ് കാണിച്ചു കൊടുത്താൽ അതാണ് ഇവിടെ ഏറ്റവും അർത്ഥം.
ആ ആ കാണിക്കാം.